Thank you. അടുത്തത് പോളിനാണ്. പോളിന് ചോദിക്കാം.
പാസ്റ്ററെ നമസ്കാരം. എനിക്കൊരു സംശയമുള്ളത്, ഈ ഒരു വ്യക്തി ഈ ലോകത്ത് ജീവിച്ചിരുന്ന ദൈവത്തിന് പ്രസാദകരമായ കാര്യങ്ങൾ ചെയ്ത് പുണ്യപ്രവൃത്തികൾ ചെയ്ത് പുണ്യമായ ജീവിതം നയിച്ച അദ്ദേഹം ഒരു വിശുദ്ധനാകുന്നു.
ചോദിച്ചോ.
അദ്ദേഹം കാലം ചെയ്തതിനു ശേഷം അദ്ദേഹത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു, അതൊക്കെ നല്ല കാര്യം. പക്ഷേങ്കിൽ അദ്ദേഹം ധരിച്ചിരുന്ന ഒരു വസ്ത്രം അല്ലെങ്കിൽ ഒരു വടി അതിനെയൊക്കെ എടുത്തു വെച്ച് ആരാധിക്കുകയും അതിനോട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? അതുപോലെ തന്നെ ബൈബിള് ഏതൊരു പുസ്തകത്തെ പോലെയും അതൊരു പുസ്തകമാണ്. അത് പ്രിന്റ് ചെയ്ത് മറ്റൊരു പുസ്തകം പ്രിന്റ് ചെയ്ത് വരുന്ന മാതിരി പ്രിന്റ് ചെയ്തിട്ടിടും. ആ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾക്കല്ലേ പ്രസക്തിയുള്ള, പുസ്തകത്തിന് എന്താ പ്രസക്തി? അപ്പൊ ഇപ്പൊ നമ്മുടെ പലപ്പോഴും പല സ്ഥലങ്ങളിലും തിരുശേഷിപ്പ് സ്ഥാപിക്കുക, തിരുശേഷിപ്പ് സ്ഥാപിക്കുക, അതിനെ വണങ്ങുക, അതിനെ മുത്തുക, അല്ലെങ്കിൽ ആണ്ടിലൊരിക്കൽ അവിടെ പോയി ജനം മുഴുവൻ കരയുക. ഈ നടയിലിരിക്കുന്ന പിതാവ് അല്ലെങ്കിൽ മാതാവ് 365 ദിവസവും അവിടെ സാന്നിധ്യം ഉണ്ടായിരിക്കണമല്ലോ. എന്താണ് പാസ്റ്റർ അതിനെപ്പറ്റി അഭിപ്രായം?
ചോദ്യം എനിക്ക് വ്യക്തമായില്ല. എന്താണ് ചോദ്യം? എന്താണ്?
അത് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ ഒരു കമന്റ് ആണോ ഇതേ പറ്റിയുള്ളേ?
ഇപ്പൊ അതിനെപ്പറ്റി ഒരു വ്യക്തതയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതായത് നമ്മളിപ്പോ ചെയ്യുന്ന ഇപ്പൊ ഒരു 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 പ്രവാചകൻ അല്ലെങ്കിൽ ഒരു ദൈവസന്നിധിയിൽ പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തി, ആ വ്യക്തി കാലം ചെയ്തു മരിച്ചു, ഈ ഭൂമുഖത്ത് നിന്ന് നീക്കപ്പെട്ടു. അതിനുശേഷം ആ വ്യക്തിയുടേതായ ഒരു വസ്ത്രം എടുത്തു വെച്ച് നമ്മൾ ആരാധിക്കുന്നു, അതിനെ ചുംബിക്കുന്നു. അതിന്റെ യുക്തി എന്താണ്? അത് ശരിയായ ഒരു നടപടിയാണോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ശരിയായൊരു നടപടിയാണ്. അത് ചില ആളുകൾക്ക് അങ്ങനെ ഒരു പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പം ഈയിടെ ഒരു പെങ്കൊച്ച് എൻ്റെ ലൈവില് കമന്റ് എഴുതുകയാണ്. ലൈവിലായിരുന്നോ? അതെ, അവളുടെ അപ്പൻ മരിച്ചു പോയതാണ്. അപ്പൊ അപ്പൻ കൊടുത്തൊരു വാച്ച് ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകും, അതൊരു ധൈര്യമാണ്, അപ്പൻ കൂടെ ഉള്ളവർ തോന്നുന്നു എന്നെഴുതി. ഇപ്പൊ പുള്ളിക്കാരത്തി ഏതാണ്ട് ജോലിയായിട്ട് വിദേശത്തെങ്ങാണ്ടൊക്കെ പോയി. അപ്പൊ ഇപ്പോഴും ആ വാച്ച് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊരു വൈകാരികമായിട്ടുള്ള ഒരു ഒരു പ്രതീകമെന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ചില ആളുകൾക്ക് ഇപ്പൊ പരുമല തിരുമേനിയുടെ കട്ടില് അവിടെ എടുത്തു വെച്ചിരിക്കുന്നു.
അല്ല
അപ്പം അവിടെ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് തിരുമേനിയോടുള്ള ഒരു ഭക്തിയൊക്കെ ഉണ്ട്. അപ്പൊ ആ കട്ടില് കാണുമ്പോൾ ഒരു സന്തോഷം, അല്ലെ അതേ പോയി ഒന്ന് തൊടുക, അത്രയൊക്കെയുള്ളൂ അതിന്റെ ഒരു അർത്ഥം. അതിനകത്ത് വലിയ തെറ്റുള്ളതായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് അതിനകത്ത് കാണുന്ന തെറ്റെന്നൊന്ന് പറയാമോ?
അല്ല, തെറ്റാണ്, അത് ശരിയാണോ എന്നുള്ളതാണ് എന്റെ സംശയം. ഇപ്പൊ ഞാൻ പറയുന്ന ആശയത്തോടെ ആ വ്യക്തിയിൽ ഇപ്പൊ കർത്താവ് ബൈബിളിൽ പറയേണ്ട കർത്താവ് യേശു ക്രിസ്തുവിന്റെ കാലത്ത് യേശു ക്രിസ്തുവിന്റെ വസ്ത്രം തൊട്ട സൗഖ്യം പ്രാപിച്ചു. ആ വസ്ത്രം യേശു ക്രിസ്തുവിൽ ഇരുന്നപ്പോഴാണല്ലോ ശക്തി പുറപ്പെട്ടത്. ശക്തി പുറപ്പെട്ടത് യേശു ക്രിസ്തുവിൽ നിന്നല്ലാണ്ട് വസ്ത്രത്തിൽ നിന്നാണോ?
വസ്ത്രത്തിൽ നിന്നാണല്ലോ പത്രോസ് ശ്ലീഹായുടെ ഉത്തരീയം എടുത്തുകൊണ്ട് രോഗികളുടെ മേലിട്ടപ്പോൾ സുഖപ്പെട്ടിട്ടുണ്ട്. പത്രോസ് ശ്ലീഹായിൽ നിന്ന് ആ ഉത്തരീയം എടുത്തോണ്ട് പോയി ഇട്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. പത്രോസ് ശ്ലീഹായിൽ മുട്ടി നിന്നപ്പോഴല്ല, അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നു.
അല്ല, അപ്പൊ എന്റെ ഒരു സംശയം ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ലെ, അതെല്ലാം ഈ പിന്നെ Pentecostal ആശയങ്ങളാന്നേ, അവരെയാണ് ഇതെല്ലാം പറയുന്നത്. യേശുവിൽ നിന്ന് അങ്ങനെയാ. യേശു ശരീരമല്ലേ, ജഡമല്ലേ, അപ്പൊ അവിടുന്ന് എങ്ങനെയാ ശക്തി വരുന്നേ? അപ്പൊ അതെല്ലാം ഒരു മായക്കാഴ്ചവാദമാണ്. അപ്പൊ നമുക്ക് ഈ ലോകത്ത് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഒരു ബ്ലെസ്സിങ് ആണ്. കാണാനും കേൾക്കാനും രുചിക്കാനും തൊടാനും ഒക്കെ പറ്റുന്ന വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. അല്ലാതെ ഇന്ദ്രിയാതീതമായിട്ടുള്ള ഒരു സംഭവമല്ല, ഇന്ദ്രിയ നിബദ്ധമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന ചെല്ലുമ്പോൾ 5 ഇന്ദ്രിയങ്ങളെ ഫീഡ് ചെയ്യുകയാണ്. നമ്മൾ ചെല്ലുമ്പോൾ മണിശബ്ദം കേട്ടിട്ടാണ് പള്ളിയിലോട്ട് പോകുന്നത് തന്നെ. കാതുകളിലേക്ക് മണിശബ്ദം വരികയാണ്, പിന്നെ പ്രാർത്ഥന കേൾക്കുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് മെഴുകുതിരി ഉരുകുന്ന മണം, എണ്ണത്തിരി എണ്ണയുടെ മണം, കുന്തിരിക്കത്തിന്റെ മണം. അത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഫീഡ് ചെയ്യുക. കണ്ണിനാണെങ്കിൽ നല്ല വിരിച്ചൊരുക്കിയ മധുബഹ, മറുവഹസായുടെ ശബ്ദം. അച്ഛനാണെങ്കിൽ നല്ലപോലെ കാപ്പാ സെറ്റൊക്കെ അണിഞ്ഞു നിൽക്കുന്നു. കണ്ണിനെ ഫീഡ് ചെയ്യുകയാണ്, കാതിനെ ഫീഡ് ചെയ്യുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് വിശുദ്ധ കുർബാന അനുഭവിക്കുമ്പോൾ നാവിനെ ഫീഡ് ചെയ്യുകയാണ്. നമ്മൾ എന്നാ സ്ലീബായെ സ്പർശിക്കുന്നു, അല്ലെങ്കിൽ നമസ്കാര മേശയിൽ പോയി തൊടുന്നു, അല്ലെങ്കിൽ തൊട്ടടുത്തേക്ക് ആൾക്ക് കൈകസ്തൂരി കൊടുക്കുന്നു. അപ്പൊ അത് ടച്ചിങ് ആണ്. അപ്പൊ അത് നമ്മുടെ സ്പർശനമാണ്. അപ്പൊ ദർശനവും സ്പർശനവും എല്ലാം കൂടെ ചേർന്നിട്ടാണ് വർഷിപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും ഒരു അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വാങ്ങിപ്പോയ ഒരു വിശുദ്ധന്റെ തിരുശേഷിപ്പ് അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനെ കാണുന്നതും അതേ തൊടാൻ സാധിക്കുന്നെങ്കിൽ തൊടുന്നതും ഒക്കെ തന്നെ നല്ലതാണ്. അത് നല്ലതാന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ ഒറിജിനൽ തിരുശേഷിപ്പ് അല്ലാതെയൊക്കെ ഒത്തിരി പേര് അതും ഇതുമൊക്കെ എടുത്തു വെച്ച് തിരുശേഷിപ്പാന്നൊക്കെ നുണയൊക്കെ പറയുന്നുണ്ട്. അത് വേറൊരു വിഷയം. പക്ഷെ തിരുശേഷിപ്പുണ്ട്, നല്ലതാണ്, അത് കാണുന്നത് നല്ലതാണ്.
ഞാൻ ഇപ്രാവശ്യം എന്നല്ല, ഞാൻ ഈ മാർച്ച് മാസത്തെ ലബാനോനി പോയി പാത്രിയർക്കീസ് ബാവായുടെ പള്ളിയിൽ. അപ്പൊ അവിടെ സേവേറിയോസ് പാത്രിയർക്കീസ് ബാവായുടെ തിരുശേഷിപ്പ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഈജിപ്തിൽ വെച്ച് 1500 വർഷം മുമ്പ് കാലം ചെയ്തതാണ്. അപ്പൊ ഈജിപ്തുകാര്, കോപ്റ്റിക്കുകാര് ഈ 3 വർഷം മുമ്പ് നമ്മുടെ ബാവായിക്ക് കൊടുത്തു. അപ്പൊ അങ്ങനെ അത് അവിടെ കൊണ്ട് വെച്ചു. 1500 വർഷത്തിന് ശേഷമാണ് സുറിയാനി സഭയ്ക്ക് കിട്ടുന്നത്. അപ്പൊ ഈ സേവറിയോസ് പാത്രിയർക്കീസ് ബാവായുടെ തിരുശേഷിപ്പിന്റെ അടുത്ത് പോയി നിന്നപ്പം എനിക്ക് വലിയൊരു സന്തോഷമുണ്ടായി. കാരണം നമ്മൾ സേവേറിയോസ് പാത്രിയർക്കീസ് ബാവായെ പറ്റി പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മാനിത്വമൊക്കെ കുർബാനയിൽ ചൊല്ലുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പേര് നമ്മൾ തുബ്ദനിൽ ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ വിശുദ്ധന്റെ തിരുശേഷിപ്പ് കാണുന്നത് നമുക്കൊരു സന്തോഷമല്ലേ? പക്ഷെ പെന്തക്കോസ്തുകാരെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെയല്ല. ചത്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇതൊന്ന് ഒഴിവാക്കണം, ഡംപ് ചെയ്യണമെന്നുള്ളതാണ്. അവര് മരിച്ചവരുടെ ശരീരങ്ങളെയും ഈ മലത്തെയും ഒരുപോലെയാണ് കാണുന്നത്. നമ്മൾ കക്കൂസിൽ പോയി കഴിഞ്ഞാൽ എത്രയും വേഗം അത് ഫ്ലഷ് അടിച്ച് അപ്രത്യക്ഷമാക്കി വിടുക എന്നുള്ളേ ഉള്ളൂ. മരിച്ചുപോയവരുടെ ശവം അതുപോലെയാണ് അവര്. പെന്തക്കോസ്തുകാരുണ്ട് എവിടെയെങ്കിലും തട്ടിയിട്ടിച്ച് മണ്ണിട്ട് മൂടി വെച്ച് പോരുക. പിന്നെ അത് എവിടെ അടക്കിയെന്നോ കുഴിച്ചിട്ടെന്നോ അവർ ചിന്തിക്കുന്നില്ല, അവർക്ക് അറിയത്തുമില്ല. അപ്പൊ അങ്ങനെയല്ല നമ്മളെ സംബന്ധിച്ച് മരണത്തോടെ എല്ലാം അവസാനിക്കുന്നൊന്നുമില്ല. അപ്പം നമുക്ക് മരിച്ചവരെ പേടിയില്ല. പഴയ കാലത്ത് നമ്മുടെ malankara യിൽ വന്നിട്ടുള്ള ഈ പിതാക്കന്മാരുടെ ഒക്കെ ശരീരങ്ങളെ ഓരോ വീട്ടുകാർ അവരുടെ വീടിനകത്താ കുഴിച്ചിട്ടിരുന്നത്. വീടിനകത്ത് ആളുകൾ മത്സരമായിരുന്നു. അന്നൊക്കെ കുറച്ചാളുകൾക്ക് വലിയ വീടുള്ളൂ. വലിയ വീടുള്ളവർ പറയുന്നത് ഞങ്ങളുടെ നടുക്കത്തെ മുറിയിലോട്ട് കുഴിച്ചിട്ടോളാനാ പറയുന്നത്. അത്ര സന്തോഷമാണ് ആ ശരീരത്തിൽ. ഇന്നങ്ങനെയാണ്. ഈ നാശകരമായ പാശ്ചാത്യ സുവിശേഷം വന്നേ പിന്നെ നമുക്ക് ശവക്കോട്ടെ പേടി, സെമിത്തേരി കൂടെ പിശാച് വരുന്നു, സായിപ്പ് കൊണ്ടുവന്ന കഥകളാണ് ഹോളിവുഡ് സിനിമയിലും ഒക്കെ. പിന്നെ സെമിത്തേരിയെ പേടി. ഇപ്പൊ ശവക്കോട്ടെ കുരിശ് നിൽക്കുന്നു, അതിലെ യക്ഷി വരുന്നു, പിശാച് വരുന്നു. ഇതൊന്നും സുറിയാനിക്കാരന്റെ വിശ്വാസമല്ല. സുറിയാനിക്കാരന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ആരേലും പിതാവ് മരിച്ച് എന്റെ പെരയ്ക്കകത്തോട്ട് കുഴിച്ചിട്ടോളാൻ പറയുന്ന. നിങ്ങൾ ഈ തെക്കൻ പ്രദേശത്തൊക്കെ പഴയ തറവാട് നോക്കുക, അതിനകത്തൊക്കെ ശീമേന്ന് വന്ന പിതാക്കന്മാരെ കുഴിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു സന്തോഷമാണ്. കാരണം അവരുടെ സാന്നിധ്യം, മരിച്ചവർ നമ്മളെ ഉപദ്രവിക്കുന്നൊന്നുമല്ല. അവരുപയോഗിച്ച കണ്ണാടിയോ വാച്ചോ ചെരുപ്പോ അതൊക്കെ നമ്മൾ എടുത്തു വെക്കും. അതൊക്കെ ഒരു പൈതൃകമാണ്, അതൊരു സത്യവിശ്വാസത്തിന്റെ സ്മാരകമാണ്. അല്ലാതെ ചത്തോനെ പേടിക്കുകയും അവന്റെ സാധനം എല്ലാം എത്രയും വേഗം ഡംപ് ചെയ്ത് കളയുകയും അത് സായിപ്പിന്റെ പരിപാടിയാണ്. അതുകൊണ്ട് നമ്മൾ സായിപ്പിനെ പോലെ അല്ല, നമ്മൾ പൗരസ്ത്യരാണ്. നമുക്ക് പിന്നെ പരലോകമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ ഇഹപര ലോകത്തെ ബന്ധിപ്പിച്ചിട്ടുള്ള വിശ്വാസമാണ്. അതുകൊണ്ട് നമ്മൾ വാങ്ങിപ്പോയവരുടെ എല്ലാ സാധനം കിട്ടാവുന്ന പരമാവധി സംഭരിക്കുക. എന്തെങ്കിലും പോളച്ചാൻഡിലുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചോളാം, ഒരു പ്രശ്നമില്ല.
Thank you, thank you, thank you. ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, എൻ്റെ ഒരു ന്യായമായ സംശയം ചോദിച്ചെന്നേ ഉള്ളൂ.
ആ,
Thank you,
അത് കുഴപ്പമില്ല. അത് ഒത്തിരി പേർക്കുള്ള സംശയമാണ്. ഇതൊക്കെ ഒത്തിരി തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ഈ പെന്തക്കോസ്തുകാർ വന്ന ഇതെല്ലാം നശിപ്പിച്ച് നമ്മളതെല്ലാം തിരിച്ചു പിടിക്കണം.
thank you.